നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
കൈസർക്കുള്ളത്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ പതിനേഴ് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, അനന്തരം അവനെ വാക്കിൽ കുടുക്കുവാൻ വേണ്ടി അവർ പരീശന്മാരിലും ഹേരോദ്യരിലും ചിലരെ അവൻ്റെ അടുക്കൽ അയച്ചു. അവർ വന്ന്, ഗുരു, നീ മനുഷ്യരുടെ മുമ്പാകെ മുഖം നോക്കാതെ ദൈവത്തിൻ്റെ വഴി നേരായി പഠിപ്പിക്കുന്നത് കൊണ്ട് നീ സത്യവാനും ആരെയും ഗണ്യമാക്കാത്തവനും എന്ന് ഞങ്ങൾ അറിയുന്നു. കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമോ അല്ലയോ? ഞങ്ങൾ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ വേണ്ടത് എന്ന് അവനോട് ചോദിച്ചു. അവൻ അവരുടെ കപടമറിഞ്ഞ്, നിങ്ങൾ എന്നെ പരീക്ഷിക്കുന്നത് എന്ത്? ഒരു വെള്ളിക്കാശ് കൊണ്ടുവരുവീൻ, ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞു. അവർ കൊണ്ടുവന്നു. ഈ സ്വരൂപവും മേലെഴുത്തും ആരുടേത് എന്ന് അവരോട് ചോദിച്ചതിന് കൈസറുടേത് എന്ന് അവർ പറഞ്ഞു. യേശു അവരോട്, കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പീൻ എന്ന് പറഞ്ഞു. അവർ അവങ്കൽ വളരെ ആശ്ചര്യപ്പെട്ടു. കർത്താവായ യേശുക്രിസ്തുവിനെ വാക്കിൽ പിടിക്കുവാൻ ഒരുപാട് ശ്രമങ്ങൾ യഹൂദന്മാർ നടത്തിയിട്ടുണ്ട്. യേശുവിൻ്റെ പ്രായോഗിക ജീവിതത്തിലെ ഒരു കുറവ് കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഉപദേശപരമായി പിടിക്കാൻ പറ്റുമോ എന്ന് പലപ്പോഴും നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയമായ ഒരു കാര്യമാണ് അവർ ചോദിക്കുന്നത്. യേശുവിൻ്റെ അടുക്കൽ ഒരിക്കൽ ഒരു വേശ്യാസ്ത്രീയെ കൊണ്ടുവന്നു. ഗുരു, ഇവളെ വ്യഭിചാര കർമ്മത്തിൽ പിടിച്ചിരിക്കുന്നു, ഇങ്ങനെ ഉള്ളവളെ കല്ലെറിയണമെന്നാണ് ന്യായപ്രമാണത്തിലുള്ളത്, നീ എന്തു പറയുന്നു എന്ന് ചോദിച്ചു. അത് യേശുവിനെ കൊടുക്കാൻ വേണ്ടിയാണ്. യേശുവിന് വേണമെങ്കിൽ പറയാം, വ്യഭിചാരം ചെയ്ത സ്ത്രീയെ മാത്രമല്ല വ്യഭിചാരം ചെയ്ത പുരുഷനെയും കൊല്ലണം എന്നാണ് ന്യായപ്രമാണത്തിലുള്ളത്. പക്ഷേ യേശു അങ്ങനെയുള്ള ന്യായവാദത്തിനൊന്നും പോയില്ല, അതിൻ്റെ ആവശ്യമില്ല. യേശു പറയുകയാണ്, ഇവളെ കല്ലെറിയണം എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആളുകൾ യേശുവിനെതിരാകും, അല്ലെങ്കിൽ യേശു ഒരു ദയയുള്ള ദൈവമല്ല എന്ന് പറയും. ഇവളെ വെറുതെ വിട് എന്ന് പറഞ്ഞാൽ യേശു നീതിയുള്ള ദൈവമല്ല, ന്യായപ്രമാണ വിരോധിയാണെന്ന് പറയും. യേശു അവരുടെ കപടം മനസ്സിലാക്കിയിട്ട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഒന്നാമത് കല്ലെറിയട്ടെ. അവർ ഓരോരുത്തരായി കല്ല് താഴെ ഇട്ടിട്ട് തിരികെ പോയി. മറ്റൊരു സമയത്ത് ഒരു ശബത്തിൽ യേശു അവരോട് ചോദിച്ചു, ഈ മനുഷ്യനെ യേശുവിൻ്റെ അടുക്കൽ സൗഖ്യത്തിനായി ശബത്തിൽ കൊണ്ടുവരപ്പെട്ട മനുഷ്യനെ കുറിച്ച് യേശു അവരോട് ചോദിച്ചു, ശബത്തിൽ ഈ മനുഷ്യനെ സൗഖ്യമാക്കുകയോ സൗഖ്യമാക്കാതിരിക്കുകയോ ഏതാണ് വേണ്ടത്? അപ്പോൾ സൗഖ്യം ആക്കരുത് എന്ന് പറഞ്ഞാൽ എന്താണ്? യേശു അതിനെ അനുസരിക്കുന്ന പക്ഷം യേശു ദയയില്ലാത്ത ദൈവം. സൗഖ്യമാക്കണം, അതിനെയാണ് യേശു അനുസരിക്കുന്നതെങ്കിൽ യേശു ന്യായപ്രമാണ ലംഘി. എന്തു തന്നെയായാലും യേശുവിനെ കൊടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. മറ്റൊരു സമയത്ത് പത്രോസിനോട് നിങ്ങളുടെ ഗുരു ദേവാലയകരം കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതും കൊടുക്കാൻ വേണ്ടിയായിരുന്നു. ഇപ്പോൾ ഇതാ പരീശന്മാരെ ആരും ഹേരോദ്യരും കൂടി യേശുവിൻ്റെ അടുക്കൽ വരികയാണ്. പരീശന്മാർ കടുകട്ടി യഹൂദന്മാരാണ്. അവർ യഹൂദന്മാർ ഈ പ്രജാതികളായ റോമക്കാർക്ക് കരം കൊടുക്കുന്നതിനോട് വലിയ താല്പര്യമില്ലാത്തവരാണ്. പരീശന്മാരിലാരും ഈ ചുങ്കക്കാർ, അതായത് ചുങ്കം പിരിക്കുന്നവരാകുകയില്ല. ചുങ്കക്കാർക്ക് നേരെ എതിരാണ് അവർ. പക്ഷേ ഹെരോദ്യർ അങ്ങനെയല്ല. ഹെരോദ്യർ ഭരണാധികാരിയായ ഹെരോദാവിൻ്റെ ആളുകളാണ്. അവർ ഭയങ്കര കൈസറുടെ പക്ഷപാതികളാണ്. അവർ രണ്ടുപേരും കൂടെ ഒത്തിരിക്കുകയാണ്, കരം കൊടുക്കുന്ന വിഹിതമോ. അപ്പോൾ കരം കൊടുക്കണം എന്ന് യേശു പറഞ്ഞാൽ അത് പരീശന്മാർക്കെതിരാവും. കരം കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ ഹേരോദ്യർക്കെതിരാവും. യേശുവിന് അവരുടെ കപടം സർവജ്ഞാനിയായ യേശുവിനെ അറിയാമല്ലോ. അതുകൊണ്ട് യേശു അവരോട് ഒരു ഒരു നാണയം ആരുടെ കയ്യിലുണ്ട്? യേശുവിൻ്റെ കയ്യിലില്ലായിരുന്നു. പൊന്നു നാണയം, സ്വർണ്ണ നാണയമോ വെള്ളി നാണയമോ ഒരു ചെമ്പ് നാണയം പോലും യേശുവിൻ്റെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് യേശു ചോദിക്കേണ്ടി വന്നു ഒരു നാണയം. അവർ പെട്ടെന്ന് നാണയം കാണിച്ചു. യേശു ചോദിച്ചതിലെ സ്വരൂപവും മേലെടുത്തും ആരുടേത്? അത് കൈസറുടേത്. കൈസർ തൻ്റെ സ്വരൂപം മുദ്രണം ചെയ്ത നാണയമുണ്ടാക്കിയത് തനിക്കതിൽ അവകാശമുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് യേശു പറഞ്ഞു, കൈസർക്കുള്ളത് കൈസർക്ക് കൊടുപ്പീൻ. പക്ഷേ ഒരു കാര്യം കൂടി യേശു കൂട്ടിച്ചേർത്തു, ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പീൻ. ഹേരോദ്യര് കൈസർക്ക് അവകാശപ്പെട്ടത് കൊടുക്കണം എന്ന് ചിന്തിക്കുന്നവരാണ്. പരീശന്മാര് കൃത്യമായി ദശാംശം ദൈവത്തിന് കൊടുക്കണം എന്ന് പറയുന്നവരാണ്. രണ്ടു കൂട്ടർക്കും തൃപ്തിയായി, അല്ലെങ്കിൽ രണ്ടു കൂട്ടരുടെയും വാക്കുമുട്ടി. കൈസർക്കുള്ളത് കൈസർക്ക് എന്ന് കർത്താവ് പറഞ്ഞത് കൈസറുടെ മുദ്രയുള്ള നാണയം കൈസർക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ളത് ശരി തന്നെ. പക്ഷെ ദൈവത്തിനുള്ളത് ദൈവത്തിന് എന്ന് പറഞ്ഞത് പാവം പരീശന്മാർ വിചാരിച്ചു ദശാംശം കൊടുക്കണം അതാണെന്ന്. യേശു അതല്ല ഉദ്ദേശിച്ചത്. ദൈവത്തിൻ്റെ സ്വരൂപമുള്ളൊരു നാണയമുണ്ട്.
കാണാതെ പോയ ദ്രഹ്മ അല്ലെങ്കിൽ കാണാതെ പോയ നാണയത്തിന് ഉപമ നമ്മൾ വായിക്കുന്നുണ്ട്. അത് മനുഷ്യൻ കാണാതെ പോയ കാര്യത്തിൻ്റെ കാര്യമാണ്. അപ്പോൾ മനുഷ്യനെ നാണയമായിട്ട് ഉപമിച്ചിട്ടുണ്ട്. മനുഷ്യനാകുന്ന നാണയം ദൈവത്തിൻ്റെ സ്വരൂപമുള്ളതാണ്. ദൈവം തൻ്റെ സ്വരൂപത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. കൈസർ തൻ്റെ സ്വരൂപമുള്ള നാണയം സൃഷ്ടിച്ചത് തനിക്ക് അവകാശം ഉള്ളതുകൊണ്ടാണ്. കരം തനിക്ക് നൽകാനുള്ളതിൻ്റെ അടയാളമാണത്. അതുപോലെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചത്, തൻ്റെ സ്വരൂപമുള്ള നാണയമായി മനുഷ്യനെ സൃഷ്ടിച്ചത് തീർച്ചയായിട്ടും നാം ദൈവത്തിനായി ജീവിക്കേണ്ടതിനാണ്. ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് നാം ദൈവത്തിനായിട്ട് ദൈവത്തിൻ്റെ മക്കളെപ്പോലെ ജീവിക്കേണ്ടതിനാണ്. ഇതാണ് യേശു അർത്ഥമാക്കിയത്. പക്ഷേ പരീശന്മാരൊരു പക്ഷേ വിചാരിച്ചത് ദശാംശത്തിൻ്റെ കാര്യമായിരിക്കും പറഞ്ഞത്. അത് ശരിയാണല്ലോ. യഹൂദന്മാർ വളരെ ദശാംശം കൊടുക്കുന്നവരാണ്. പ്രത്യേകിച്ച് പരീശന്മാർ ചതകുപ്പയിലും അരൂതയിലും ജീരകത്തിലും വരെ ദശാംശം കൊടുക്കും. അവർ ആദ്യം അത് പറയ്ക്ക് അളർന്നിട്ട് അതിൻ്റെ പത്തളക്കുമ്പോൾ ഒന്ന് ദൈവത്തിന്, പിന്നീട് എടങ്ങഴിക്ക്, ചങ്ങഴിക്ക്, നാഴിക്ക്, ഉരിക്ക്, അതെല്ലാം അതിൻ്റെ എല്ലാം പത്തിലൊന്ന് കൊടുക്കും. അവസാനം കുറേ മിച്ചം വരുമല്ലോ, അത് എണ്ണിയിട്ട്, അത് വലിയ ഒച്ചത്തിലാണ് എണ്ണുന്നത് ജീരകമൊക്കെ. എന്നിട്ട് അതിൻ്റെ പത്തിലൊന്ന് ദൈവത്തിന് കൊടുക്കുന്ന ആളുകളാണ് ഈ പരീശന്മാർ. പാവങ്ങൾ വിചാരിച്ചു ഇത് ദശാംശത്തിൻ്റെ കാര്യമാണെന്ന്. അവർക്ക് സന്തോഷമായി. പത്ത് കുഷ്ഠരോഗികൾ യേശുവിൻ്റെ അടുക്ക വന്നു. അതിലൊരുത്തനെ ചൊവ്വുള്ളതുള്ളൂ എന്ന് കർത്താവിനറിയാം. യേശു നായക കരുണ ഉണ്ടാകണം, കരുണയുണ്ടായി സൗഖ്യം തന്നാൽ നീ നായകനായിരിക്കും, ഞങ്ങൾ വീട്ടിൽ പോകത്തില്ല, ഞങ്ങൾ നിന്നെ അനുഗമിക്കും. ഇതാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. യേശു എന്താ പറഞ്ഞത്? നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ ഒമ്പത് പേര് പൂർണ്ണ മനസ്സോടെയല്ല എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞത്. അവർക്ക് സൗഖ്യം കിട്ടണമെന്നേ ഉള്ളൂ. പക്ഷെ ഒരുത്തന് യേശു ദൈവമാണെന്നുള്ള ബോധ്യമുണ്ട്. അതുകൊണ്ട് ഈ ഒമ്പത് പേർ അവരുടെ വഴിക്ക് പോകണം, ഒരുത്തൻ തൻ്റെ അടുക്ക വരണം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിക്കുക. പോയ വഴിക്ക് ശുദ്ധമായി ഒമ്പത് പേര് യേശു പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് അവർ, അതായത് അവർ യേശുവിനോട് പറഞ്ഞ വാക്ക് അവർ ഓർത്തില്ല. യേശു പറഞ്ഞത് രണ്ടാമത് പറഞ്ഞത് ഓർത്ത് അവർ പുരോഹിതന്മാരുടെ അടുത്തേക്ക് പോയി അതുവഴി വീട്ടിലേക്ക് പോയി. പക്ഷേ താൻ പറഞ്ഞ വാക്കിൽ, താൻ നേർന്നതിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ ശമര്യക്കാരൻ യേശുവിൻ്റെ കാലിൽ വന്നു വീണു. ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശു ചോദിച്ചു, പത്ത് പേർ ശുദ്ധരായില്ലേ, ഒമ്പത് പേരെവിടെ? ഈ അന്യജാതിക്കാരനല്ല ദൈവത്തിന് മഹത്വം കൊടുക്കാൻ മടങ്ങി വന്നവനായി ആരെയും കണ്ടില്ലല്ലോ. അപ്പോൾ യേശു താൻ ദൈവമാണ് എന്ന് യേശു പറയുകയാണ്. അപ്പോൾ ഒമ്പത് പേര് ശരിയായ ഒരു സമർപ്പണമില്ലാത്ത ഒമ്പത് പേര് അവർ അവർ പോണം, സമർപ്പണമുള്ളവൻ വരണം. അതിനാണ് യേശു അത് പറഞ്ഞത്. ഇവിടെ പരീശനും പോകണം, ഹേരോദ്യനും പോകണം. അതിനുവേണ്ടിയാണ് യേശു പറഞ്ഞത്, കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പീൻ. രാഷ്ട്രീയക്കാരൊക്കെ ഈ വാക്യം ഉദ്ധരിക്കാറുണ്ട്. യേശു പറഞ്ഞു കൈസർക്കുള്ളത് കൈസർക്ക് കൊടുക്കണം, അപ്പോൾ നമ്മൾ ഭരണാധികാരികളെ ഒക്കെ അനുസരിക്കണം. ഇതൊക്കെയാണ് അവർ പറയുന്നത്. അവരാരും ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കണം എന്ന് പറയത്തില്ല. ദൈവത്തിനുള്ള നാണയമാണ് മനുഷ്യൻ. ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച നാണയമാണ് മനുഷ്യൻ. ആ മനുഷ്യൻ ദൈവത്തിനായി ജീവിക്കണം. ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പീൻ. ഏ ഇതാണ് യേശു അർത്ഥമാക്കിയത്. പ്രിയപ്പെട്ടവരെ, ബൈബിളിൻ്റെ ശരിയായ അർത്ഥം മനസ്സിലാക്കി ദൈവത്തിനായി ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.